വിഗ് വെക്കരുത്. എന്ത് ചെയ്യാം? നിങ്ങൾ ആ പ്ലാന്റേഷൻ ചെയ്യൂലേ, വേക്കുന്നിടത്തിട്ട് മുമ്പിൽ വെച്ചിട്ട് പ്ലാന്റേഷൻ ചെയ്യില്ല, മുടി ഗ്രോ ചെയ്യുന്ന, അത് കുഴപ്പമില്ല. എന്ത് ചെയ്ത് ആ തൊപ്പിട്ടോ നടക്കണ്ട, ആ കഷണ്ടി ഷേവ് ചെയ്ത് നടന്നോളൂ. മറ്റേത് ഫേക്കാണ്. നേരെ മറിച്ച് നിങ്ങൾ പ്ലാന്റ് ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒരു ഐബിനെ മറക്കാനാണ്. അത് വേറൊന്നും എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല. നിങ്ങളുടെ മുടി നിങ്ങളുടെ തലയിൽ നിന്നെടുത്തിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാണ്, അതിന് കുഴപ്പമില്ല എന്നാണ് അലമിങ്ങൾ പറയുന്നത്. അല്ലാഹു അലം. അല്ലാതെ വിഗ് വെക്കരുത്, അത് നബി തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ ഫിത്ന ഉണ്ടാക്കാൻ നോക്കി, നടന്നില്ല. കുറേ ഫിത്ന ഉണ്ടാക്കാൻ ഒന്നും നടക്കണില്ല. ഒരു തലയെ കെട്ടിയായിരുന്നു. അള്ളാഹുവിന്റെ ശർറത്ത് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ ഓന് ഉംറന്റെ ആൾക്കാർക്ക് ഫിത്ന ഉണ്ടാക്കാൻ ഇറങ്ങിക്കണം. എനിക്ക് പ്രശ്നം കേട്ടോ, ഞാനത് മെയിൻ ചെയ്യാറില്ല. എന്നിട്ട് ഒരുത്തനതാ ഞാൻ മുടി വെച്ചിട്ട് ഉംറ ചെയ്തു എന്ന്. പടച്ചോനെ, ഓനക്ക് ശാപം എവിടെ കൊണ്ടുപോയി വെക്കുക?
അസ്സലാമു അലൈക്കും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഉംറ നിർവഹിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഹജ്ജും. ഈ ഉംറവുമായി ബന്ധപ്പെട്ട നമ്മുടെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പേരിൽ ഇപ്പോൾ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ചിലപ്പോൾ കണ്ടു കാണും. ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എപ്പോഴും വിവാദങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിന് ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയകളെല്ലാം തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. ഇതിനു മുന്നേ ഫസ്റ്റായിട്ട് അദ്ദേഹം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒരു കൊടിമരവും അതുപോലെ തന്നെ ഒരു കിണറും കുഴിച്ചുകൊണ്ട് അതിൽ ആൾക്കാർ പൈസ ഇടുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തം സമുദായത്തിൽ നിന്നും മതപണ്ഡിതരിൽ നിന്നെല്ലാം വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് അത് അദ്ദേഹം തിരുത്തപ്പെടുന്നത് നമ്മൾ കണ്ടു. ഏതായാലും നല്ല കാര്യം. അതിനുശേഷം അദ്ദേഹം മറ്റൊരു വിവാദത്തിൽ തിരികൊളുത്തുന്നത് നമ്മൾ കണ്ടു. അത് എന്ത് എന്ന് പറഞ്ഞാൽ, റസൂലിൻ്റെ പേര് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി വിളിച്ചു ചേർക്കപ്പെട്ട സദസ്സിൽ വെച്ചിട്ട് നമ്മുടെ ഹിന്ദുക്കളായ സഹോദരങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും അവരുടെ ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തേൻ ഊതി കുടിച്ചോളാണ് പറഞ്ഞത്. അതും വിവാദമായി. അതിനെ പണ്ഡിതർ തിരുത്തി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. ആ സദസ്സിൽ തന്നെയുള്ള ഉസ്താദുമാർ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു എന്നാണ് അദ്ദേഹം അതിന് ശേഷം പറഞ്ഞത്. തീർച്ചയായിട്ടും അതും അദ്ദേഹം എൻ്റെ പക്കൽ വന്ന ഒരു തെറ്റാണ് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. നല്ല കാര്യം, അതും അദ്ദേഹം തിരുത്തുന്നതായി കണ്ടു. ഇപ്പോൾ അദ്ദേഹം മൂന്നാമത് മറ്റൊരു വിവാദത്തിന് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. അത് പരിശുദ്ധപരമായ ഉംറയുടെ പേരിലാണ് അത് എന്നുള്ളതാണ്. ചില ആൾക്കാർ അതിനെ തട്ടിപ്പായിട്ടും ചില ആൾക്കാർ അദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ടായിട്ടും എല്ലാം അതിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് തീർച്ചയായിട്ടും നമുക്കൊന്ന് നോക്കാം. അത്തരമൊരു കർമ്മത്തിലേക്ക് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഉംറ എന്ന് പറയുന്ന ഒരു കർമ്മം തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാവിധ നിയമങ്ങളും പാലിച്ച് ചെയ്താൽ മാത്രമേ ആ കർമ്മം പൂർത്തിയാവുകയുള്ളൂ എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അദ്ദേഹത്തിനും അറിയാവുന്നതാണ്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടോ എന്നറിയില്ല, അത് ചെയ്തോ എന്ന് 100% എനിക്ക് ഉറപ്പുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോ തീർച്ചയായിട്ടും നമുക്കൊന്ന് കാണാം. എന്താണ് അവിടെ സംഭവിച്ചത്, അദ്ദേഹം ഉംറ ചെയ്യുന്നത് ശരിക്കും വിഗ് വെച്ചിട്ടാണോ എന്ന് തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ കാണുന്ന സമയത്ത് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത്തരമൊരു കർമ്മം നിർവഹിക്കുന്ന സമയത്ത് ആർട്ടിഫിഷ്യലായിട്ട് വെച്ച് പിടിക്കപ്പെട്ട ആ ഒരു വിഗ് എന്ന് പറയുന്ന സാധനം തീർച്ചയായിട്ടും മാറ്റി തന്നെ ഉംറ ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇത് അദ്ദേഹത്തെ ബോഡി ഷേമിങ് ചെയ്യാൻ വേണ്ടിയിട്ടോ അദ്ദേഹത്തിനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് ഈ വീഡിയോയുടെ ആദ്യ തുടക്കത്തിൽ തന്നെ ഞാനൊന്ന് നിങ്ങളോട് പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളോടൊക്കെ ഒരു ചോദ്യം കേട്ടോ. ഈ കാബിലൊന്ന് പറഞ്ഞില്ലേ കായ് തിരിച്ചു തരാനാണ്. നിങ്ങൾക്ക് ഉംറ റാഹത്തേക്കണോ? എത്ര ഉംറ ചെയ്തു? 10 ഉംറ ചെയ്തില്ലേ? അള്ളാഹു ആഫിയത്ത് ആരോഗ്യ തെറ്റ്. നമ്മളെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട്, വലിയ വയസ്സായ ഉമ്മമാരൊക്കെ ഉണ്ട്. അള്ളാഹ് ആഫിയത്ത് ആരോഗ്യമൊക്കെ അള്ളാഹു തരട്ടെ. ഇനി നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള ഭാഗ്യമുള്ള തരട്ടെ കേട്ടാ. വിഷമങ്ങളെ ബസീർക്കണം മോനെ അല്ലേ നിങ്ങൾ പേരെ കുട്ടിയെ അള്ളാഹു ബർക്കത്തിയായിട്ട് ഇനി വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇപ്പോ റാഹത്തല്ല, ഇനി മദീനയിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെക്കെ പടച്ചോൻ ഇനി വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഞങ്ങളൊക്കെ പറഞ്ഞയച്ചത് മക്കളാണ്, ഭർത്താക്കന്മാരാണ് അല്ലെ, സ്വർണ്ണ വിറ്റോലാണ്. അള്ളാഹു ഒരുപാട് സമ്പത്തുള്ള തെറ്റ്, ധാരാളം സമ്പത്ത് അള്ളാഹു തരട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇനിയും നൂറെ ഹബീബിന്റെ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാർ മുമ്പ് വന്നിട്ടുണ്ട്. ഓൽക്കൊരു ഫാത്തിഹ നമ്മൾ ഓതണം. അപ്പൊ ഓൽക്കൊരു ഫാത്തിഹ ഓതണം അല്ലേ? എന്നാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഞങ്ങൾ ഓതും. ഇതിന്റെ മുമ്പ് നമ്മളെ കൂടെ ഉംറയ്ക്ക് വന്നവരുണ്ട്. ഓല അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് നമുക്ക് ഓലെ മറക്കാൻ പറ്റുമോ? നമുക്ക് മറക്കാൻ പറ്റില്ല. മരിക്കണവരെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ദ്വാരക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് മുമ്പ് എന്റെ കൂടെ ഉംറയ്ക്ക് വന്നവരുണ്ട്. ഓൽക്കൊരു ഫാത്തിഹ ഇനി വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുവേ നീ
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹം പരിശുദ്ധ ഹറമിൽ വെച്ചുകൊണ്ടിട്ട് അവരുടെ ഒപ്പം ഉംറക്ക് വന്ന ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അവർ ഫാത്തിഹ ഓതാനും അതുപോലെ തന്നെ ദുആ ചെയ്യാനും എല്ലാം തങ്ങൾ പറയുന്നത് ആ വീഡിയോയിൽ വ്യക്തമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും തങ്ങളുടെ തലയിൽ ആ വിഗ് എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി അത് ഉംറ ചെയ്ത സമയത്ത് തന്നെയാണോ എന്നുള്ളത് മാത്രമേ തീർച്ചയായിട്ടും പുറത്ത് വരേണ്ടതായിട്ടുള്ളൂ. അത് വ്യക്തമാക്കേണ്ടത് തങ്ങളാണ്. പക്ഷേ അത്തരമൊരു സമയത്ത് അദ്ദേഹം വിഗ് വെച്ചുകൊണ്ടാണ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ പരിശുദ്ധ ഉംറയൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉമ്മമാരും അതുപോലെ തന്നെ പെങ്ങന്മാരും വാപ്പമാരും സഹോദരന്മാരുമെല്ലാം അവരുടെ കയ്യിലുള്ള സ്ഥലങ്ങൾ വിറ്റിട്ടോ അല്ലെങ്കിൽ ഒരുപാട് കാലം കൂട്ടിവെച്ച പൈസകൾ എടുത്തിട്ടോ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനും അതുപോലെ തന്നെ ഒരു അമല് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വലിയ ഇത്രയും ദൂരമുള്ള സ്ഥലത്തേക്ക് വരികയാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കർമ്മം പൂർത്തിയായി നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്കതിന് ഉദ്ദേശിക്കുന്ന പുണ്യവും നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഉസ്താദ് അല്ലെങ്കിൽ തങ്ങൾ അത്തരമൊരു കാര്യം ഉപയോഗിച്ചിട്ടാണ് ഇവരെ നിയന്ത്രിക്കുന്നത് എങ്കിൽ അത് എങ്ങനെ ശരിയാവും എന്നുള്ളത് തന്നെയാണ് വ്യാപകമായ വിമർശനത്തിന് ഇടവന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ വന്ന് പറയുമായിരിക്കും തങ്ങളുടേത് ആർട്ടിഫിഷ്യലായിട്ട് വെച്ച വിഗ്ഗല്ല എന്നും അദ്ദേഹത്തിന് തനതായുള്ള മുടിയാണ് എന്നൊക്കെ തീർച്ചയായിട്ടും ചില ആൾക്കാർക്കെങ്കിലും അഭിപ്രായമുണ്ടാകും. കാരണം ഈ ആറ്റക്കോയ തങ്ങളെ സമീപകാലത്തൊന്നും കാണാത്ത ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ മുന്നേ തങ്ങൾ നടത്തിയ ചില വീഡിയോകളിൽ അദ്ദേഹത്തിന് മുടിയില്ലാത്ത ഭാഗവും നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവരുടെ മക്കളും നന്നാവാൻ, എല്ലാവരുടെ രോഗങ്ങളും ശിഫയാകാൻ, ആധാരം ബാങ്കിൽ നടക്കാൻ, സ്വർണ്ണാഭരണം ബാങ്കിൽ നടക്കാൻ, മക്കളെല്ലാത്തിനും വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ നീ സ്വീകരിക്കണമല്ലാ, നീ കബൂലാക്കണമല്ലാ. അല്ലാഹുവേ നീ ആപത്തിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കിക്കൊണ്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടി നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിന് മുടിയില്ലാത്ത ഒരാളാണ് അല്ലെങ്കിൽ കഷണ്ടിയുള്ള ഒരാളാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ യാതൊരു തരത്തിലും അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും വെച്ചത് വിഗ്ഗാണ് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അല്ലാതെ അദ്ദേഹത്തിന് പല രീതിയിലും മുടി ഇപ്പോൾ ഉണ്ട്. കാരണം ആർട്ടിഫിഷ്യൽ ആയതുകൊണ്ടും അല്ലാതെയും അതുപോലെ തന്നെ മുടി പറിച്ചത് കൊണ്ട് നട്ടിട്ടൊക്കെ വളർന്നു വരുന്ന രീതിയിലേക്കൊക്കെ മുടിയുണ്ട്. അത്തരം മുടി അനുവദനീയമാണ്. വിഗ് എന്ന് പറയുന്ന സാധനം നമുക്ക് അനുവദനീയമായ ചില സമയങ്ങളുണ്ട്. കാരണം അപകടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ രോഗം കൊണ്ടോ നമുക്ക് ഈ മുടി നഷ്ടപ്പെടുന്ന ചില അവസ്ഥകൾ ചിലപ്പോൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ആ ഒരു വിഷമം മറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിഗ് അനുവദനീയമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത സ്ഥലത്ത് തീർച്ചയായിട്ടും നമുക്ക് അതിനെ നിയന്ത്രിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഈ വിഗ് വെച്ച് ഒളു എടുക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഒളു എടുക്കുന്ന സമയത്ത് മുടിയിലേക്ക് വെള്ളം ചേരുകയില്ല. അതുകൊണ്ട് തന്നെയാണ് അതൊരു പ്രശ്നമായി നിൽക്കുന്നത്. പിന്നെ പരിശുദ്ധ ഹറമിൽ വെച്ച് നമ്മൾ ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുന്നത്ത് എന്ന് പറയുന്നത് മുടി തീർത്തും എടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് അവിടെ നിക്ഷേപിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ വിഗിൻ്റെ ഒരു കഷ്ണം കട്ട് ചെയ്തത് കൊണ്ട് ആ കർമ്മവും പൂർത്തിയാക്കാൻ വേണ്ടി ഉസ്താദിന് അല്ലെങ്കിൽ തങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് പരമാർത്ഥം. പിന്നെ ഇത്തരത്തിലുള്ള ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ വളരെ മോശകരമായ രീതിയിൽ ഇത് പറഞ്ഞ ഉസ്താദിനെ തെറി പറയുന്ന വീഡിയോ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതാണ് ഞാൻ ഈ വീഡിയോൻ്റെ ആദ്യം തന്നെ പറഞ്ഞത്. അത്തരം ഷെറിൽ നിന്ന് നമ്മളെ കാക്കണമെന്ന രീതിയിലൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. ഉസ്താദ് പറയുന്നുണ്ട് ഉംറയും ഉംറ ചെയ്യുന്ന ഗ്രൂപ്പിനെയും എല്ലാം തകർക്കാൻ വേണ്ടിയിട്ട് ചില തലയെ കെട്ട് കെട്ടിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് എന്ന രീതിയിലാണ് നമ്മുടെ ഹാമിദ് Attakkoya thangal ഇതിനെ വിലയിരുത്തിയത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ഒരുപാട് ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറയ്ക്കും അതുപോലെ തന്നെ ഹജ്ജിനുമെല്ലാം കൊണ്ടുപോകുന്ന രജിസ്ട്രേഡായ അറിയപ്പെടുന്ന ഗ്രൂപ്പുകളുണ്ട്. നിങ്ങളെല്ലാവരും ഉംറ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട നല്ല ഗ്രൂപ്പുകളുടെ പുറകിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉംറയും ഹജ്ജുമെല്ലാം ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഒരു ഉംറയൊക്കെ ചെയ്യാൻ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഷർത്തുകളും ഫർളുകളും പാലിച്ചു കൊണ്ട് തന്നെയാവണം ആ യാത്രയും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പരം പോകുന്ന ആൾക്കാരും. അല്ലാതെ നമ്മുടെ ഉംറ ബാത്തിലായി പോകാൻ വേണ്ടിയുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് തങ്ങൾ പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കും കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മളും ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് തെറ്റായ രീതിയിൽ ആരും തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടതായിട്ടില്ല. പൊതുജന സമക്ഷം സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അത് വിലയേറിയതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ എഴുതി അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് എനിക്കറിയുന്ന രീതിയിലുള്ള മറുപടി തീർച്ചയായിട്ടും ഞാനും തരുന്നതാണ്. ഇനി യാതൊരു കാരണവശാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അദ്ദേഹത്തെ ബോഡി ഷേമിങ് ചെയ്യാനോ അദ്ദേഹത്തെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. തീർച്ചയായിട്ടും പൊതുജന സമക്ഷത്തിലേക്ക് ഒരു വിവരണം എന്ന നിലക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക എന്ന നിലക്ക് മാത്രമാണ് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.